ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
കരുതലും കൈത്താങ്ങും കൊണ്ടോട്ടി താലൂക്ക് തല അദാലത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പരാതികൾ തീർപ്പാക്കി. പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരുതലും കൈത്താങ്ങും അദാലത്തുകളുടെ ഭാഗമായി കൊണ്ടോട്ടി താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പരാതികൾക്ക് പരിഹാരം. മന്ത്രിമാരായ വി അബ്ദുറഹിമാൻ, അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി ഹജ്ജ് ഹൗസിലാണ് അദാലത്ത് നടന്നത്. അദാലത്തിൽ ആകെ തൊള്ളായിരത്തി അറുപത്തി അഞ്ച് പരാതികളാണ് ലഭിച്ചത്. മുന്നൂറ്റി എൺപത്തി മൂന്ന് പരാതികൾ മുൻകൂറായും അഞ്ഞൂറ്റി എൺപത്തി രണ്ട് പരാതികൾ അദാലത്ത് ദിവസവും ലഭിച്ചു. നൂറ്റി നാൽപ്പത്തിനാല് പരാതിക്കാരെ മന്ത്രി നേരിൽ കേട്ടു. അദാലത്തിൽ ഇരുപത്തിയെട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. ഭൂമി സംബന്ധമായ രണ്ട് അപേക്ഷകളാണ് തീർപ്പാക്കിയത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് സർക്കാരിന്റെ മുഖ്യ ലക്ഷ്യമെന്ന് കായിക വഖഫ് ഹജ്ജ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. ജനങ്ങളോട് മന്ത്രിമാർ നേരിട്ട് ഇടപെടുന്ന ഇത്തരം അദാലത്തുകൾ വഴി പരാതികളുടെ എണ്ണം കുറച്ചുകൊണ്ടുവരാനായി. വർഷങ്ങളായുള്ള പല പരാതികളും അദാലത്തുകളിലൂടെ പരിഹരിക്കാനായി. പരാതികളിൽ ഉദ്യോഗസ്ഥർ കാര്യക്ഷമമായി ഇടപെടുന്നു എന്നുള്ളത് ശ്ലാഘനീയമാണ്. അപേക്ഷകൾ പരാതികളായി മാറാതെ ഉടനടി തീർപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിയണമെന്നും മന്ത്രി പറഞ്ഞു. കരുതലും കൈത്താങ്ങും അദാലത്തുകൾ വഴി പൊതുജനങ്ങളുടെ ഒട്ടേറെ പരാതികൾക്ക് പരിഹാരം കാണാൻ സാധിച്ചതായി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. മന്ത്രിമാരും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും ഒറ്റക്കെട്ടായി നിന്നതാണ് അദാലത്തിന്റെ വിജയം. അദാലത്തിൽ പരിഗണിക്കേണ്ട വിഷയങ്ങൾ നേരത്തെ നൽകിയതും ഓൺലൈൻ വഴി പരാതി സ്വീകരിച്ചതും മൂലം പെട്ടെന്ന് തന്നെ പരാതികളിൽ തീർപ്പുണ്ടാക്കാൻ സഹായിച്ചു. അദാലത്തിൽ ലഭിക്കുന്ന തുടർ നടപടികൾ വേണ്ട പരാതികളിൽ രണ്ടാഴ്ചക്കകം പരിഹാരം കാണുമെന്നും മന്ത്രി പറഞ്ഞു. കൊണ്ടോട്ടി ഹജ്ജ് ഹൗസിൽ നടന്ന അദാലത്തിൽ ജില്ലാ collector V R Vinod, Perinthalmanna sub collector Apoorva Tripathi, A D M N M Meharali, വിവിധ ജില്ലാ താലൂക്ക് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. News ten Kondotty.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.